ഹായ് ഫ്രണ്ട്സ്, ലാലൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അന്നൊന്നും ഞങ്ങൾ ഈ TV ഒന്നും കാണില്ല കേട്ടോ. ഇന്നത്തെ പിള്ളേരെ പോലെ TVയും ഫോണൊന്നും അന്ന് അത്ര വലിയ ഇതിലൊന്നുമില്ല. ഞാനൊരു 9-10-ാം ക്ലാസ്സൊക്കെ ആയപ്പോഴാണ് ശരിക്കും ഒന്ന് TV ഒക്കെ കണ്ടു തുടങ്ങിയത്. അന്ന് TV കാണും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച സൺഡേ ഗേറ്റ്സും കഴിഞ്ഞ് വരുമ്പോൾ ഉച്ച ഒരു 12 മണി സമയം. അപ്പോൾ നമ്മുടെ ശക്തിമാനുണ്ടാവും. എന്ന് പറഞ്ഞിട്ട് കറങ്ങിയിട്ട് ശക്തിമാൻ വരില്ലേ, ശക്തിമാൻ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു പകിട പകിട പമ്പരം എന്ന് പറഞ്ഞിട്ടൊരു കോമഡി എന്റർടൈൻമെൻറ്റ് ഷോ ഉണ്ട്, അത് കാണാറുണ്ട്, അതും ഇഷ്ടമാണ്. പിന്നെ ഈ ശക്തിമാൻ ഞായറാഴ്ച ചിലപ്പോൾ ഒരു സിനിമ, ഇന്നൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്, സിനിമ കാണോ കാണില്ല, ചിലപ്പോൾ കാണും. കളിക്കാനായിരിക്കും കൂടുതൽ തിരക്ക്. സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും കളിക്കാനാ ഓടാ, പഠിക്കണേക്കാളും തിരക്ക് കളിക്കാനാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ച് പിള്ളേരായിരിക്കും. വെക്കേഷനായി പിന്നെ പറയും വേണ്ട, എന്താ കളി കളിക്കണ്ടേന്ന് ആലോചിച്ചിട്ട് ഒരു ഇതുണ്ടാവില്ല, അത്രയും ഇതാണ്. സ്നേഹപ്രാന്തി കളിക്കും, ഓടി കളിക്കും, വീടുണ്ടാക്കി കളിക്കും, കൂട്ടാൻ വെച്ച് കളിക്കും. കുഞ്ഞു കുഞ്ഞു പാത്രത്തിലൊക്കെ കുഞ്ഞു മൺകലം പോലത്തെ കുഞ്ഞു പാത്രത്തിലൊക്കെ ഇരുമ്പുളി വെട്ടി നുറുക്കിയിടും. എന്നിട്ട് വെള്ളമൊഴിക്കും. എന്നിട്ട് തീയൊന്നും കത്തിക്കില്ല, അങ്ങനെ കൂട്ടാൻ വെച്ച് കളിക്കും. സാരി ചുറ്റി അമ്മയാന്ന് പറയും, അപ്പനാന്ന് പറയും. കുഞ്ഞ് ചോറ് വാരി കൊടുക്കും. ഷാളൊക്കെ സാരിയൊക്കെ വെച്ചിട്ട് വീടൊക്കെ പോലൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് കളിക്കും. കുറേ കളി കളിക്കും, പാടത്തും പറമ്പിലും ഭയങ്കര കളിയാണ്. ഞാൻ പിന്നെ എന്റെ വീടെന്ന് പറഞ്ഞാൽ ഏത് സൈഡിൽ പോയാലും പാടം സൈഡായിരിക്കും എന്റെ വീട്. അത് കാരണം വേസ്റ്റ് കളയാൻ ബുദ്ധിമുട്ടില്ല, പാടം സൈഡായി കാരണം. അങ്ങനെ ഭയങ്കര കളിയാണ് കേട്ടോ. കളിയെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഇതുപോലെ അങ്ങനെ അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറമ്പിലൊന്നും പോയി കളിക്കണ്ട, പറമ്പിലൊന്നും പോയി കളിക്കണ്ട, വേഗം വീട്ടിൽ കയറിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പച്ചന്റെ വണ്ടി വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ശബ്ദമാണ്. നമ്മൾ ഈ ബുള്ളറ്റിലൊക്കെ വരുമ്പോൾ ഒരു എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം ഉണ്ടാവില്ലേ, അപ്പം അപ്പച്ചന്റെ ബൈക്ക് വരുമ്പോൾ ഒരു ശബ്ദമുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് അനിയത്തിക്കും മനസ്സിലാവും, എന്റെ അപ്പച്ചൻ വരുന്നുണ്ട് ഓടിക്കുമെന്ന്. അങ്ങനെ ഒരു പ്രാവശ്യം പറമ്പിൽ സ്നേഹപ്രാന്തി എന്തോ കളിക്കായിരുന്നു, ഓടിക്കളിയാണ്. അപ്പോൾ അപ്പച്ചന്റെ വണ്ടിയുടെ ശബ്ദം കേട്ടു, പോയി എന്താ എല്ലാം പോയി, അപ്പന്റെ കയ്യിൽ നിന്ന് അടി കിട്ടുമെന്ന് ഉറപ്പായി. വേഗം ഓടി, ഷോർട്ട് കട്ടൊക്കെ വെച്ചിട്ട് പറമ്പിൽ നിന്ന് ഓടി വീട്ടിലേക്ക് പാഞ്ഞോടി. വീടിന് നാല് ചുറ്റും ഓട്ടപ്പാച്ചിൽ. അപ്പച്ചൻ അധികം അടിക്കില്ല കേട്ടാ, അമ്മ ആ സ്ഥാനത്ത് നല്ല അടി അടിക്കും, പിച്ചും പിച്ചും. അടിയേക്കാളും കൂടുതൽ പിച്ചാ, പിച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ചോര പൊടിയും.
അങ്ങനെ അപ്പച്ചൻ ചുറ്റും വീടിന് ചുറ്റും ഓടി റൂമിൻ്റെ ഉള്ളിൽ തുണിയുടെ ഇടയിലൊക്കെ പോയി ഒളിച്ച് അവസാനം അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് ഈർക്കിലി കൊണ്ട് അത്യാവശ്യം നല്ല അടിയൊക്കെ കിട്ടി. അവസാനം രൂപക്കൂടിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിച്ച് നിർത്തിച്ചു. എന്ന് പറഞ്ഞാൽ കുളിക്കാൻ പോണ വരെ ഇവിടുന്ന് അനങ്ങരുതെന്ന് പറഞ്ഞ പോവും. എന്നിട്ട് അപ്പച്ചൻ വണ്ടി എടുത്തിട്ട് പോയി. ഞങ്ങൾ വേഗം പോയി രണ്ടാളും കുളിച്ചു. പിന്നെ അധികം നേരം മുട്ടുകുത്തി നിൽക്കണ്ട. കളി ജ്വരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫുൾ ടൈം കളിയാണ്. നമുക്കങ്ങനെ TV കാണാനായിട്ടുള്ളൊരു നേരമില്ല. കുറേ കളിക്കും, പിന്നെ പഠിക്കും. അങ്ങനെ നമുക്കങ്ങനെ TVയോ ഫോണൊക്കെ നോക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു അന്ന്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ആയിരുന്നു. പിന്നൊക്കെയാട്ടാ കളർ വന്നിട്ടുള്ളത്. അങ്ങനെയായിരുന്നു. പിന്നെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു എൻ്റെ ആദ്യ കുർബാന സ്വീകരണം. എൻ്റെ അനിയത്തി അന്ന് മൂന്നിലായിരുന്നു. അപ്പോൾ രണ്ടാളുടെയും ഒരുമിച്ച് നടത്താമെന്ന് വെച്ചിട്ട് എൻ്റെയും അനിയത്തിയുടെയും ആദ്യ കുർബാന സ്വീകരണമൊക്കെ ഒരുമിച്ചായിരുന്നു ആദ്യ കുർബാന സ്വീകരണം. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ അധികം ആൾക്കാരെ വിളിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല. അങ്ങനെ അധികം ആരും നമ്മൾ വിളിച്ചിട്ടുമില്ല. ആ കൂടി അപ്പച്ചൻ്റെ അമ്മയും, അല്ല, അപ്പച്ചൻ്റെ അമ്മ ആ സമയത്ത് മരിച്ചു കേട്ടോ. അപ്പാപ്പൻ നമ്മുടെ വീട്ടിൽ തന്നെയായിരുന്നു. പിന്നെ അമ്മയുടെ അമ്മ ഉണ്ടായിരുന്നു. വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ രണ്ടാളുടെയും ഒരുമിച്ചിട്ടായിരുന്നു ആദ്യ കുർബാന സ്വീകരണമൊക്കെ നടത്തിയത്. അപ്പം അന്ന് പള്ളിയിൽ കൊച്ചച്ഛൻ വന്നിട്ട് ആൾ ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു. ഞങ്ങൾക്ക് ആരും വീഡിയോഗ്രാഫറോ ആരും ഒന്നുമില്ല. അപ്പം അച്ഛൻ തന്നെ ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയ ഒന്ന് രണ്ട് ഫോട്ടോസാണ് ആദ്യ കുർബാന സ്വീകരണത്തിന് അപ്പച്ചൻ്റെ അമ്മയുടെ അപ്പുറത്ത് ഞങ്ങൾ രണ്ടാളും. അല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ ഫോട്ടോസൊന്നും തന്നില്ല കേട്ടോ. ബാക്കിയുള്ള പിള്ളേരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കങ്ങനെ ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ഫോട്ടോസൊന്നും അധികം എടുത്തിട്ടില്ല. ഇന്ന് കല്യാണം നടക്കണ പോലെ ഇരിക്കില്ല ആദ്യ കുർബാന സ്വീകരണം, വലിയ ചടങ്ങാണ്. അപ്പോൾ അങ്ങനെ ആ ആദ്യ കുർബാന സ്വീകരണമൊക്കെ അങ്ങനെ ഞാൻ അഞ്ചിലും അനിയത്തി മൂന്നിലും അങ്ങനെ ആദ്യ കുർബാന സ്വീകരണമൊക്കെ കഴിഞ്ഞു. പിന്നെ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര രസമാണല്ലോ. നമ്മൾ ഭയങ്കര ഭക്തിയാണ്. എല്ലാ ദിവസവും മുടങ്ങാണ്ട് പള്ളിയിൽ പോകണം. ഇന്നത്തെ പോലെ തന്നെയാണ് അന്ന്. എല്ലാ ദിവസവും മുടങ്ങാണ്ട് പള്ളിയിൽ പോകണം, നന്നായി പ്രാർത്ഥിക്കണം, കുടുംബ പ്രാർത്ഥന ചെല്ലണം. ക്ലാസ്സൊക്കെ ആകുമ്പോൾ എന്നിട്ട് TV പെട്ടി വേണ്ട, മൊബൈൽ ഫോണ് വേണ്ട, ആ ചാനൽ വേണ്ട, ഈ ചാനൽ വേണ്ട. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അന്ന് പഠിച്ച പാട്ടൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ, TV കാണാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് നമ്മൾ കുമ്പസാരിക്കുമ്പോൾ മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കുന്നതാണ്. അപ്പോൾ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ സമയത്ത് നമ്മൾ അത്രയും ദൈവത്തിൽ തീക്ഷ്ണമായി നിൽക്കണ സമയമാണല്ലോ. അപ്പോൾ എല്ലാ ദിവസവും കുർബാനയ്ക്ക് ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞിട്ടും എല്ലാ ദിവസവും മുടങ്ങാണ്ട് കുർബാനയ്ക്കൊക്കെ പോവായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ അനിയത്തിയും കുർബാനയുടെ നേരത്ത് കുർബാനയ്ക്ക് മുമ്പ് എന്നിട്ട് കുമ്പസാരിക്കാൻ വേണ്ടി പോവും. അപ്പോൾ ആൾക്കാരാവും. പിന്നെ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല, കുർബാന തുടങ്ങും, അപ്പോൾ കുമ്പസാരിക്കാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ എൻ്റെ അനിയത്തിയും കൂടി കൊച്ചച്ഛൻ്റെ അടുത്ത് പോയിട്ട് പരാതി പറഞ്ഞു. ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഒരു മാസമൊക്കെ ആണുള്ളൂ. അച്ഛാ ഒരാഴ്ച കഴിഞ്ഞു, ഞങ്ങൾ ഇതുവരെ കുമ്പസാരിച്ചിട്ടില്ല, ഞങ്ങൾക്ക് കുമ്പസാരിക്കാൻ പറ്റണില്ല. അച്ഛൻ്റെ അടുത്ത് നമ്മളന്ന് അത്രയും ഇന്നസെൻ്റ് ആണല്ലോ, നമ്മൾ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞിരിക്കുന്നതാണ്, മുടങ്ങാണ്ട് കുമ്പസാരിക്കണം, കുർബാന സ്വീകരിക്കണം, അങ്ങനെയൊക്കെയാണല്ലോ. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പോയി കംപ്ലൈൻറ്റ് പറഞ്ഞു, ഞങ്ങൾക്ക് കൊച്ചച്ഛൻ്റെ അടുത്ത് പോയി. അപ്പോൾ കൊച്ചച്ഛൻ പറഞ്ഞു, സാരമില്ല മോളെ, വിഷമിക്കണ്ടെന്ന്. കൊച്ചച്ഛൻ ഞങ്ങളെ രണ്ടാളെയും കുമ്പസാരിപ്പിക്കുകയൊക്കെ ചെയ്തു. ഒന്ന് രണ്ടാഴ്ച ആവണുള്ളൂ കുമ്പസാരിച്ചിട്ട്. അന്തക്കാലം എവിടെ ഇന്തക്കാലം എവിടെ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞു. ബാക്കി ഞാൻ നാളെ പറയാം കേട്ടോ. ബൈ.